നടുവിൻ്റെ ഡിസ്ക് തെറ്റിയാൽ എന്ത് ചെയ്യും എന്ന് എല്ലാവർക്കും സംശയമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഈ ഒരു ടോപ്പിക്കിൽ എന്താണ് നടുവിൻ്റെ ഡിസ്ക് തെറ്റുക എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്, നമുക്ക് എങ്ങനെ അത് മാനേജ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം ഡിസ്കസ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതാണ്. ഞാൻ Dr Nishad, consultant pain physician, Cortex Spine and Pain Care, Kozhikode. നമ്മൾ സാധാരണ കേൾക്കുന്നതാണ് നടുവേദന കോമൺ ആയിട്ടുള്ള സംഭവമാണ്. എല്ലാവർക്കും ഒരു 80% ആൾക്കാർക്കെങ്കിലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നടുവേദന വന്നിട്ടുണ്ടാവും. അപ്പോൾ അതിൽ ഈ ഡിസ്ക് തെറ്റുക, ഡിസ്കിൻ്റെ പ്രശ്നമാണ്, എനിക്ക് ഡിസ്ക് ബൾജാണ്, അല്ലെങ്കിൽ ഡിസ്ക് തള്ളിയിട്ടുണ്ട്, ഇങ്ങനെ പല രീതിയിൽ പല വാക്കുകൾ നമ്മൾ സാധാരണ കേൾക്കുന്നുണ്ടാവും. ചിലർ പറയും എൻ്റെ ഡിസ്ക് അങ്ങ് തള്ളിപ്പോയിട്ടുണ്ട്, ഡിസ്ക് അങ്ങ് തെറ്റിപ്പോയിട്ടുണ്ട്, ഡിസ്കിൻ്റെ ഉള്ളിൽ കുടുങ്ങിക്കിടക്കുകയാണ്, അങ്ങനെയുള്ള വാക്കുകളാണ് നമ്മൾ സാധാരണ കേൾക്കുക. അപ്പോൾ എന്താണ് ശരിക്ക് ഈ ഡിസ്ക്, എന്താണ് അതെങ്ങനെയാണ് നമുക്ക് പ്രശ്നം, അല്ലെങ്കിൽ നടുവേദനയാണെങ്കിൽ എങ്ങനെയാണത് ഉണ്ടാക്കുന്നത്, ഇതിനെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. എന്താ സംഭവം നോക്കാം. ഈ ഡിസ്ക് എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത് നമ്മളെ നട്ടെല്ലിൽ കശേരുക്കളുണ്ട്. കശേരുക്കൾ ഓരോരോ കശേരുക്കൾ പീസായിട്ടാണ് ഉണ്ടാവുക. അത് കൂടിയിട്ടാണ് നട്ടെല്ല് എന്ന് പറയുന്നത് അതിനാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളൊരു ഷോക്ക് അബ്സർ പോലെ ഉള്ള ഒരു മെറ്റീരിയലാണ് ഡിസ്ക്. അപ്പോൾ ഡിസ്ക് ശരിക്കും ഒരു റിങ് പോലത്തെ ഒരു സ്ട്രക്ചറാണ്, റിങ് വട്ടത്തിലുള്ള റിങ് പോലത്തെ ഒരു സ്ട്രക്ചറാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമുക്ക് ജെല്ല് പോലത്തെ മെറ്റീരിയലാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ അതിനെ പുറത്തേക്ക് വരാതെ തടഞ്ഞു നിർത്തുന്നത് ചുറ്റുമുള്ള ടഫായിട്ടുള്ള ഒരു റിങ് പോലത്തെ ഒരു സ്ട്രക്ചറാണ്. അപ്പോൾ അതിനെ പുറത്തുള്ള സാധനത്തിന് ആനുലസ് എന്ന് പറയും, ഉള്ളിലുള്ള സാധനത്തിന് ന്യൂക്ലിയസ് എന്ന് പറയും. അപ്പോൾ ഇതാണ് ശരിക്കും നമ്മളെ ബാക്കിലുള്ള ഡിസ്ക് എന്ന് പറയുന്ന സാധനം. അതൊരു ജെൽ ടൈപ്പ് മെറ്റീരിയലാണ്. ശരിക്കും അതിൻ്റെ ഉള്ളിൽ ഒരു 90% വാട്ടറാണ്, അതായത് വെള്ളമാണ് ഡിസ്കിൻ്റെ ഉള്ളിലുള്ള മെയിനായിട്ടുള്ള കണ്ടൻറ്റ്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് പെയിൻ ഉണ്ടാക്കുന്നത്, നടുവേദനയുടെ പ്രധാനപ്പെട്ട കാരണമായിട്ട് മാറുന്നത് എന്താണ് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിൽ ഈ ഡിസ്ക് സാധാരണ രീതിയിൽ ഡിസ്ക് നോർമലി പെയിൻഫുൾ അല്ല, അത് നോർമലായിട്ടുള്ള സാധനം. നമ്മൾ എന്താണ് ഇതിൻ്റെ ഉപയോഗം എന്താണ്? അപ്പോൾ ശരിക്കും നമ്മൾ മുന്നോട്ട് വളയുക, നമ്മുടെ ശരീരം ഭയങ്കര ഫ്ലെക്സിബിൾ ആണല്ലോ, മുന്നോട്ട് വളയാം, അതുപോലെ ബാക്കോട്ട് ബെൻഡ് ചെയ്യാം, സൈഡിലോട്ട് ബെൻഡ് ചെയ്യാം. ഇതിനൊക്കെ നമ്മളെ സഹായിക്കുന്നത് ശരിക്ക് ഡിസ്ക് ഈ കശേരുക്കൾക്കിടയിലുള്ളതുകൊണ്ടാണ്. എല്ല് മാത്രമാണ് നമുക്ക് അത്രയും ഫ്ലെക്സിബിലിറ്റി കിട്ടില്ല. അപ്പോൾ അതിനിടയിൽ ഡിസ്ക് ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഈ മൂവ്മെൻ്റ് എല്ലാം കിട്ടുന്നത്, നടുവിൻ്റെ ഭാഗത്തുള്ള മൂവ്മെൻ്റ് എല്ലാം കിട്ടുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ പക്ഷേ അത് തന്നെ ഒരു പ്രശ്നമായിട്ട് മാറുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ, നോർമലി ഡിസ്കിൻ്റെ ഉള്ളിലെ പ്രത്യേകത എന്ന് വെച്ചാൽ അതിന് തീരെ വെള്ളത്തിൻ്റെ അംശം, ഞാൻ പറഞ്ഞു നേരത്തെ മുഴുവനായിട്ട് വെള്ളമാണ്, പക്ഷേ അതിൻ്റെ ഉള്ളിലേക്ക് രക്തോട്ടമില്ല, ഡിസ്കിൻ്റെ ഉള്ളിലേക്ക് രക്തോട്ടമില്ല. അത് പുറത്തുനിന്നാണ്, ഡിസ്കിൻ്റെ ഈ ആനുലസ് നിന്നാണ് ഈ ഡിസ്കിൻ്റെ ഉള്ളിലേക്കുള്ള രക്തോട്ടവും കാര്യങ്ങളും ഓക്സിജനൊക്കെ കിട്ടുന്നത് അവിടെ നിന്നാണ്. അപ്പോൾ അത് കിട്ടുന്ന എപ്പോഴാണ്? നമ്മുടെ ശരീരം മൂവ് ചെയ്യുമ്പോഴാണ്, നമ്മളൊരു പൊസിഷനിൽ നിന്ന് വേറെ പൊസിഷനിലേക്ക് മാറുമ്പോഴാണ് ഇതിൻ്റെ ഉള്ളിലേക്കുള്ള രക്തോട്ടം കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് കുറേ നേരം കണ്ടിന്യൂസ് ആയിട്ടിരിക്കുന്ന ആൾക്കാർ, ഉദാഹരണത്തിന് ഇപ്പോൾ ഓഫീസിൽ ഒരേ ഇരിപ്പിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ, ഡ്രൈവർമാർ, വണ്ടിയിൽ സ്ഥിരമായിട്ട് ഇരുന്ന് പോകുന്ന ആൾക്കാർ, അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാർക്ക് ഒരേ പൊസിഷനിൽ ഇരിക്കുമ്പോൾ നമ്മൾ പൊസിഷൻ മാറാതിരിക്കുമ്പോൾ എന്ന് വെച്ചാൽ അങ്ങോട്ടുള്ള ഓക്സിജനേഷനും അതുപോലെ അതിനുള്ള ന്യൂട്രീഷനും കാര്യങ്ങളൊന്നും കിട്ടാതെ വരികയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഡിസ്കിന് തേയ്മാനം വരും. തേയ്മാനം എന്ന് പറഞ്ഞാൽ നമ്മൾ ചോദിക്കും പലപ്പോഴും 20 വയസ്സുള്ള ആളോട് അല്ലെങ്കിൽ 25 വയസ്സുള്ള ആളോട് ഡിസ്കിൻ്റെ തേയ്മാനം വന്നാണെന്ന് പറയുമ്പോൾ അവർ ഇതെങ്ങനെയാണ് എനിക്ക് ഇത്ര ചെറിയ പ്രായത്തിൽ തേയ്മാനം വരുന്നത്? അപ്പോൾ സാധാരണ 50 വയസ്സ് 60 വയസ്സൊക്കെ ആകുമ്പോഴേ നമ്മൾ എല്ലിന് തേയ്മാനം അല്ലെങ്കിൽ ജോയിനിന് തേയ്മാനം വരുന്നത്. പക്ഷേ ഡിസ്കിൻ്റെ പ്രത്യേകത വെച്ചാൽ ഡിസ്കിൻ്റെ പുറത്തുള്ള ഈ ആനുലസിന് ചെറിയ രീതിയിലുള്ള തേയ്മാനം വരുന്നത് ഇങ്ങനെ രക്തോട്ടം കുറയുമ്പോഴാണ്. അപ്പോൾ പുകവലിക്കുന്ന ആൾക്കാർക്ക് നേരത്തെ വരും. അതുപോലെ പരിക്ക് പറ്റുന്ന ആൾക്കാർക്ക്, പരിക്ക് എന്ന് പറഞ്ഞാൽ പല രീതിയിൽ വരാം. നമ്മൾ പൊസിഷൻ ശരിയല്ലാതെ ചെയ്യുന്ന പല ജോലികൾ, അല്ലെങ്കിൽ വെരി ഹെവി ആയിട്ടുള്ള വെയിറ്റ് എടുത്ത് പൊക്കുന്ന ജോലികൾ, ഭയങ്കര മാനുവൽ ലേബർ ആയിട്ടുള്ള ആൾക്കാർ, അത്തരത്തിലുള്ള ആൾക്കാരൊക്കെ ഈ ഡിസ്കിൻ്റെ ആനുലസിന് പരിക്ക് പറ്റാനുള്ള സാധ്യത, അല്ലെങ്കിൽ സ്പോർട്സ് ഇഞ്ചുറി, സ്പോർട്സിലൊക്കെ കൂടുതലായിട്ടുള്ള ആൾക്കാർക്കൊക്കെ പരിക്ക് പറ്റാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കാര്യം, അതായത് കുറേ നേരം ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർക്കും ഈ ന്യൂട്രീഷൻ കിട്ടാത്തത് കൊണ്ടും ഇത്തരത്തിൽ എന്തെങ്കിലും ജോലി ചെയ്യുന്ന ഹെവി ആയിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ഈ പരിക്ക് പറ്റുന്നത് മൂലവും ഈ ആനുലസിന് പരിക്ക് പറ്റും. അപ്പോൾ അത് അങ്ങനെ വരുന്നത് എന്താ സംഭവിക്കുക, ഡിസ്കിൻ്റെ ഉള്ളിലുള്ള ആ മെറ്റീരിയൽ, അതായത് ഈ ജെല്ല് പോലത്തെ മെറ്റീരിയൽ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങും. അപ്പോഴാണ് നമ്മൾ ആ ഒരു സമയത്താണ് ഡിസ്കിൻ്റെ പുറത്തുള്ള ഞരമ്പുകൾ ഡിസ്കിൻ്റെ ഉള്ളിലേക്ക് വരികയും അതുപോലെ ഡിസ്കിൻ്റെ ഉള്ളിലുള്ള ഈ ജെല്ല് പോലത്തെ മെറ്റീരിയൽ പുറത്തേക്ക് ഇറങ്ങാൻ ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് നമുക്കത് വേദന ഉണ്ടാക്കാൻ തുടങ്ങുക, അതായത് നടുവേദന ഉണ്ടാക്കാൻ തുടങ്ങുക. ഇത്തരത്തിലുള്ള വേദനയ്ക്ക് നമ്മൾ ഡിസ്കോജനിക് പെയിൻ എന്ന് പറയുന്നത്. അതായത് ഡിസ്ക് കാരണം നമുക്കുണ്ടാകുന്ന നടുവേദനയ്ക്കാണ് ഡിസ്കോജനിക് പെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വേദനയ്ക്ക് സാധാരണ എങ്ങനെ ഉണ്ടാവുക, നടുവിൻ്റെ ഭാഗത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത് ഈ വേദന നടുവിൽ നിന്ന് കാലിലേക്ക് ഇറങ്ങുന്നില്ല, നടുവിൻ്റെ ഭാഗത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ നടുവ് ചിലപ്പോൾ ഈ ബട്ടക്സ് വരെ വരാം, അല്ലെങ്കിൽ ബാക്കിൽ സെൻട്രൽ മൊത്തത്തിൽ ആ ബാക്കിൽ എവിടെയാണ് വേദന എന്ന് ചോദിച്ചാൽ അവർക്ക് കൃത്യമായിട്ട് കാണിച്ചു കൊടുക്കാൻ പറ്റില്ല. പൊതുവേ ഈ ഡിസ്കോജനിക് പെയിനുള്ള ആൾക്കാർ പറയുക വെച്ചാൽ ഞാൻ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ എനിക്ക് ബാക്കിൽ മൊത്തം ഒരു പുകച്ചിലാണ്, അല്ലെങ്കിൽ ബാക്കിൽ മൊത്തം ഒരു വേദനയാണ്. അപ്പോൾ ഇന്ന സ്ഥലത്ത് ഒന്നൊരു ബെൽറ്റ് പോലെ ആയിരിക്കും ബാക്കിൽ മൊത്തത്തിൽ, അല്ലെങ്കിൽ നീളത്തിലായിരിക്കും. പക്ഷേ ഇന്ന് എവിടെയാണെന്ന് പോയിന്റ് ചെയ്യാൻ പറ്റിയാൽ അവർക്ക് പറയാൻ പറ്റില്ല, ഏകദേശം നടുവിൻ്റെ ഭാഗത്താണെന്ന് ഇങ്ങനെ വട്ടത്തിൽ കാണിക്കാനേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് ഡിസ്കോജനിക് പെയിൻ അറിയാൻ പറ്റും. അപ്പോൾ നേരെ മറിച്ച് ഒരു മസിലിൻ്റെ പെയിനാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ടൊരു പോയിന്റ് കൈകൊണ്ട് കാണിക്കാൻ പറ്റും, ഇന്ന സ്ഥലത്താണ് പെയിൻ. പക്ഷേ ഡിസ്കിൻ്റെ രീതിയിലുള്ള പെയിൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഈ തേയ്മാനം കാരണം ഉണ്ടാകുന്ന പെയിന് പലപ്പോഴും നമുക്ക് ലോക്കലൈസ് ചെയ്യാൻ പറ്റില്ല, ഇന്ന സ്ഥലത്താണെന്ന് പറയാൻ പറ്റില്ല. എന്ന് പറയുക കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ വേദന വരും, അല്ലെങ്കിൽ കുറച്ച് നേരം കണ്ടിന്യൂസ് ആയിട്ട് നിന്നാൽ പെയിൻ വരും. ഡ്രൈവ് ചെയ്യുമ്പോൾ ഒരു 10-20 കിലോമീറ്റർ ഡ്രൈവ് ചെയ്യുമ്പോഴേക്കും എനിക്ക് ബാക്ക് പെയിൻ തുടങ്ങും. പിന്നെ എണീറ്റ് നടന്നാൽ ചിലപ്പോൾ ശരിയാവും, പക്ഷേ കുറേ നേരം കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കുമ്പോഴും നിൽക്കുമ്പോഴും പെയിൻ വരും. അപ്പോൾ നേരെ കിടന്നു കഴിഞ്ഞാൽ മലന്ന് കിടന്നാൽ ചിലപ്പോൾ വേദന കുറയും. വേറെ ചില ആൾക്കാർക്ക് ഇതിൽ പ്രശ്നം വരിക നീർക്കെട്ട് കാരണമുള്ളൊരു പെയിൻ വരും. അതായത് എണീറ്റ് വരുമ്പോൾ പെയിൻ വരും, രാവിലെ എണീറ്റ് വരുമ്പോൾ നല്ല പിടുത്തവും പെയിനും, അത് കഴിഞ്ഞ് കുറച്ചങ്ങ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ പെയിന് കുറയും. വേറെ അല്ലെങ്കിൽ ഒരു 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 വിധ ആൾക്കാർക്ക് ഇരുന്ന് എണീക്കുമ്പോൾ പെയിൻ വരും, ആ ഇരുന്ന് എണീറ്റ് സ്റ്റാർട്ടിൽ പെയിൻ വരും, കുറച്ച് കഴിഞ്ഞാൽ റിലീവ് ആവും. അപ്പോൾ അത് ഇൻഫ്ലമേറ്ററി പെയിൻ എന്ന് പറയും. ഇൻഫ്ലമേറ്ററി പെയിൻ എന്ന് ഉദ്ദേശിക്കുന്നത് നീർക്കെട്ട് കാരണമുള്ള പെയിനാണ്. അതായത് നട്ടിലെ ഉള്ളിലുള്ള ഡിസ്കിൻ്റെ ഉള്ളിലുള്ള ആ ജെല്ല് പോലത്തെ മെറ്റീരിയൽ പുറത്തെത്തുമ്പോൾ അവിടെ ഉണ്ടാകുന്ന നീർക്കെട്ട് കാരണം ഉണ്ടാകുന്ന പെയിനാണ് ഈ ഇൻഫ്ലമേറ്ററി പെയിൻ. അതായത് നമ്മൾ എണീറ്റ് ജസ്റ്റ് എണീക്കുമ്പോൾ പെയിൻ വരും, കുറച്ച് നടന്നു കഴിഞ്ഞാൽ പെയിൻ അങ്ങ് പോകും. അപ്പോൾ ആ രീതിയിലുള്ള പെയിൻ ഉണ്ടാവും. അതല്ലെങ്കിൽ നമുക്ക് ഈ ഡിസ്കിൻ്റെ തേയ്മാനം കാരണമുള്ള പെയിൻ വേറൊരു രീതിയിൽ വരുന്നത് നമ്മൾ മുന്നോട്ട് വളഞ്ഞില്ല, അതായത് ഡിസ്കിൻ്റെ ഉള്ളിൽ പ്രഷർ കൂടുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ പെയിൻ വരുന്നതാണ്. ഉദാഹരണത്തിന് മുന്നോട്ട് വളഞ്ഞപ്പോൾ കുറച്ച് മുറ്റടിച്ചു വാരി, കുറച്ച് നേരം മുറ്റം അടിച്ചു വാരി എണീറ്റ് നീരാൻ പറ്റില്ല, കാരണം നടുവിന് വേദനപ്പിടുത്തം വരും. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വെയിറ്റ് എടുത്ത് പൊക്കും, വെയിറ്റ് എടുത്ത് പൊക്കുമ്പോഴേക്ക് നമുക്ക് നടുവിൻ്റെ ഭാഗത്ത് ഒരു പിടുത്തം വരും, അല്ലെങ്കിൽ ഒരു വേദന തുടങ്ങും. അപ്പോൾ അത്തരത്തിലുള്ള പെയിന് ആ ഡിസ്കിൻ്റെ ഉള്ളിൽ പ്രഷർ കൂടുന്ന മൂവ്മെൻറ്റ്സ് വരുന്ന സമയത്ത് ബാക്ക് പെയിൻ വരും. ഇതൊക്കെയാണ് സാധാരണ ഡിസ്കിൻ്റെ തേയ്മാനം കാരണം. അപ്പോൾ ഇത് ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് പൊതുവേ ഇത് കുറേ വർഷം അങ്ങനെ പോകും. കാരണം നമുക്ക് പെട്ടെന്നൊരു പെയിന് വന്നതായിരിക്കും. ആദ്യമായിട്ട് പെയിന് വന്ന് എപ്പോഴാണെന്ന് ചോദിച്ചാൽ എന്തെങ്കിലും വെയിറ്റ് എടുത്ത് പൊക്കിയപ്പോഴായിരിക്കും, അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തപ്പോഴായിരിക്കും, വലിയൊരു ഭാരപ്പെട്ട എന്തെങ്കിലും സംഭവം ജോലി ചെയ്ത സമയത്തായിരിക്കും ആദ്യമായിട്ട് പെയിന് വന്നിട്ടുണ്ടാവുക. പക്ഷേ പിന്നീട് കുഴപ്പമൊന്നുമില്ലാതെ പോകും. പിന്നെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഇങ്ങനെ കുനിഞ്ഞിട്ട് എന്തെങ്കിലും ജോലി ചെയ്യുക, അല്ലെങ്കിൽ വെയിറ്റ് എടുത്ത് പോക്കുക, അങ്ങനത്തെ എന്തെങ്കിലും ചെയ്യുമ്പോൾ പിന്നെയും പെയിന് ചാടും. ഇതാണ് നമ്മൾ സാധാരണ കേൾക്കുക. അപ്പോൾ അത് കുറേ കാലം പോകുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർക്ക് ആ ഒരു 2-3 ദിവസം നല്ല പെയിൻ ഉണ്ടാവും. ഇപ്പോൾ പറഞ്ഞ പോലെ വെയിറ്റ് എടുത്ത് പൊക്കി കഴിഞ്ഞാൽ 3-4 ദിവസത്തേക്ക് അനക്കാൻ പറ്റില്ല, നടു ഉളുക്കിയ പോലെ ഉണ്ടാവും. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ പിന്നെ പെയിൻ മാറി, പിന്നെ പ്രശ്നമില്ല, പിന്നെ നോർമലായിട്ട് എല്ലാം ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കൂടുതൽ സ്ട്രെയിൻ ആയിട്ടുള്ള എന്തെങ്കിലും കാര്യം പിന്നെയും പെയിൻ വരും. അപ്പോൾ അതാണ് ഈ ഡിസ്കിൻ്റെ ആൻലസിന് പരിക്ക് പറ്റി കഴിഞ്ഞാൽ പൊതുവേ ഉണ്ടാകുന്ന ഒരു പെയിൻ്റെ പാറ്റേൺ അങ്ങനെയാണ്. അതായത് അതിപ്പോൾ 5ഉം 10ഉം വർഷം അങ്ങനെ പോകുന്ന ആൾക്കാർ എത്ര കാലമായി നടുവേദന തുടങ്ങിയിട്ട് 5 വർഷമായി അല്ലെങ്കിൽ 10 വർഷമായി എന്ന് പറയും. പക്ഷേ ഈ 10 വർഷത്തിൽ എല്ലാ ദിവസവും അവർക്ക് പെയിനില്ല. അവർക്ക് പെയിന് വരുമ്പം പക്ഷേ സഹിക്കാൻ പറ്റാത്ത പെയിനായിരിക്കും വരിക, നല്ല പിടുത്തവും നെറുക്കെട്ടായിട്ട് പെയിന് വരും. അപ്പോൾ ഇതൊക്കെ എങ്ങനെയുള്ള ആൾക്കാരിൽ ഇതിനാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഡിസ്കോജനിക് പെയിൻ എന്ന് പറയുന്നത് ഈ ഒരു ഗ്രൂപ്പ് ആൾക്കാർ. ഇത് 40%, വളരെ കുറവല്ല. നടുവേദന ഉണ്ടാക്കുന്നതിൽ 40% ശരിക്കും ഡിസ്കോജനിക് പെയിനാണ്. അപ്പോൾ യങ് ആയിട്ടുള്ള ആൾക്കാർക്ക്, വലിയ പ്രായമില്ലാത്ത ആൾക്കാർക്ക്, ഒരു 20 മുതൽ 40-45 വയസ്സിലുള്ള ആൾക്കാർക്ക് നടുവേദന ഉണ്ടാക്കുന്ന ഒരു പ്രധാന കാരണം ഈ ഡിസ്കോജനിക് പെയിനാണ്. പിന്നെ ഇത് രണ്ടാമത് ഈ ഡിസ്ക് കാരണം ഉണ്ടാകുന്ന രണ്ടാമത്തെ പെയിനാണ് നമ്മൾ സയാറ്റിക്ക എന്ന് പറയും. അതായത് നടുവിൽ നിന്ന് തുടങ്ങിയിട്ട് കാലിലേക്ക് ഇറങ്ങുന്ന പെയിനാണ് സയാറ്റിക്ക, അല്ലെങ്കിൽ നടുവിൽ നിന്ന് ഹെർണിയേറ്റഡ് ഡിസ്ക്, ഡിസ്ക് ബൾജ് എന്നൊക്കെ പറയുന്ന അവിടെയാണ്. അതായത് ഡിസ്ക് പുറകോട്ട് തള്ളുക. ആദ്യം നമ്മൾ പറഞ്ഞത് ഡിസ്കിൻ്റെ ഉള്ളിൽ നടക്കുന്ന മാറ്റങ്ങളാണ്, ഡിസ്കിൻ്റെ ആൻലസിന് പറ്റുന്ന പരിക്കാണ്, ഡിസ്കിൻ്റെ തേയ്മാനാണ്, രക്തോട്ടം കുറയുന്നതാണ്, അതുപോലെ തന്നെ ഉള്ളിലുള്ള വെള്ളത്തിൻ്റെ അംശം കുറയുന്നതാണ്. ഇതൊക്കെയാണ് ഡിസ്കിൻ്റെ തേയ്മാനം എന്ന് പറയുന്നതിൻ്റെ ലക്ഷണങ്ങളും അതിൻ്റെ പെയിനിൻ്റെ കാരണങ്ങളും ഞാൻ ആദ്യം പറഞ്ഞത്. പക്ഷേ രണ്ടാമത്തെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഡിസ്ക് തള്ളിയിട്ട് കാലിലേക്ക് വേദന ഇറങ്ങുന്ന ഗ്രൂപ്പാണ്. അപ്പോൾ ഡിസ്ക് തള്ളുക എന്ന് പറയുന്നതിന് പല പേരുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഹെർണിയേറ്റഡ് ഡിസ്ക്, ഡിസ്ക് തെറ്റുക, ഡിസ്ക് ബൾജാകുക. അപ്പോൾ അതെന്താണെന്നുള്ളത് നമുക്ക് ഓരോന്നോരോ വ്യത്യാസമുണ്ട്. അതായത് ഡിസ്കിൻ്റെ ഉള്ളിലുള്ള ഈ ഹെർണിയേറ്റ് ഈ